Hi friends, welcome back to Fashion World. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ന്യൂ മോഡൽ അബായയുടെ കട്ടിങ്ങിനെ സ്റ്റിച്ചിങ്ങിനെ വീഡിയോ ആയിട്ടാണ്.
ഇതുപോലെ ഫുൾ കട്ട് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. നെക്ക് കട്ട് ചെയ്യാനായിട്ട് മൂന്നിഞ്ച് അടയാളപ്പെടുത്തുക. ആ രണ്ടിഞ്ച് അകല.
പത്തിഞ്ചാണ് അടി വിട്ടെടുക്കുന്നത്. മുകളിൽ ഇതുപോലെ പത്തിഞ്ച് അടയാളപ്പെടുത്തിയതിന് ശേഷം അവിടുന്ന് താഴേക്ക് നാലിഞ്ച് അടയാളപ്പെടുത്തി കൈക്കുഴി നമുക്ക് അടയാളപ്പെടുത്താം. ഇതുപോലെ നാലിഞ്ച് അടയാളപ്പെടുത്തുക. അടിയിലത്തെ വണ്ണവും നമുക്കിതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് ബാക്കി ഓപ്പണിംഗ് ആണ്. ബാക്കി ഇതുപോലെ ബാക്കിൽ പിടിപ്പിക്കാൻ ഒരു പീസ് എടുക്കുക. ഇതിനെ ശേഷം നിർത്തിയതിന് ശേഷം ചരിച്ച് വീണ്ടും സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഇരിക്കും. ഇനി നമുക്ക് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഇതിൻ്റെ സെൻറ്റർ ഭാഗവും സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗവും നമുക്ക് ഇതുപോലെ ഒരുപോലെ വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇങ്ങനെ വെച്ച് നമുക്ക് രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ സൈഡ് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് വെച്ചെടുത്ത് നിന്നും സ്ലീവിൻ്റെ അവിടെ നിന്നും താഴേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. താഴ്ഭാഗത്തേക്ക് കൈക്കുഴിയും ഷേപ്പും എല്ലാം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക.
രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് രണ്ട് സൈഡും ലോക്ക് ചെയ്തെടുക്കാം. ലോക്ക് ചെയ്യുന്ന ഞാനിവിടെ കാണിക്കുന്നില്ല. അതിന് ശേഷം നമുക്ക് ഒന്ന് അയൺ ചെയ്തെടുക്കാം. ആ ബട്ടൺ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ പടിയും പിന്നെ ഫ്രില്ലും നമുക്ക് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു ഫിനിഷിങ് ഉണ്ടാവും.
അയൺ ചെയ്തതിന് ശേഷം ലാസ്റ്റായിട്ട് ഫൈനലായിട്ട് നമുക്ക് ചെയ്യേണ്ടത് അടി ലോക്ക് ചെയ്യുകയാണ്. ലോക്ക് ചെയ്യേണ്ടവർക്ക് ലോക്ക് ചെയ്ത് സിക്സ് ആക്ക് സ്റ്റിച്ച് സ്റ്റിച്ചിങ് ചെയ്ത് എടുക്കാം. അല്ലെങ്കിൽ നമുക്ക് ചുമ്മാ മടക്കി സ്റ്റിച്ച് ചെയ്യാവുന്നതുമാണ്. ഞാനിവിടെ ചുമ്മാ മടക്കി സ്റ്റിച്ച് ചെയ്യുന്നതേ ഉള്ളൂ, സിക്സ് ആക്ക് സ്റ്റിച്ചിങ് ചെയ്യുന്നില്ല. ഇതുപോലെ ചുറ്റിനും മടക്കി സ്റ്റിച്ച് ചെയ്യുക. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈസിയായി ഇത് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ സ്റ്റിച്ചിങ്ങിൻ്റെയും കട്ടിങ്ങിൻ്റെയും വീഡിയോ. നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. Thank you.